ഇന്ന് ചിക്കൻ ഫ്രൈ റോസ്റ്റുമായിട്ടാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ് എല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ചിക്കൻ്റെ മസാലയെല്ലാം നല്ലോണം ഇവിടെ പിടിച്ചിട്ടുണ്ട്. എണ്ണ ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് എല്ലാ ചിക്കനും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ചിക്കനെല്ലാം ഏകദേശം ഫ്രൈ ആയിട്ടുണ്ട്. ചിക്കൻ ഫ്രൈ ചെയ്തെടുത്ത് അതേ എണ്ണയിൽ തന്നെ നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഉള്ളിയിട്ട് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കാം. കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് വറ്റൽമുളക് പൊടിച്ചതും കൂടി ചേർത്തിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് ഇനി ഫ്രൈ ചെയ്ത ചിക്കൻ ഇട്ട് വെക്കുക. ഇതെല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് നേരം ഒന്ന് വേവിച്ചെടുക്കാം. അപ്പം നമ്മൾ ചിക്കൻ ഫ്രൈ റോസ്റ്റ് ഇതവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടതാണെങ്കിൽ like ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.